വെല്ലുവിളികളാകാം, പക്ഷെ അത് നാലഞ്ചോണം ഉണ്ടവനോടാവരുത്.
തൃശ്ശൂര് ദിലീപ് അങ്ങോട്ട് എടുക്ക.
നമസ്കാരം. പ്രേക്ഷകരേറെ കാത്തിരുന്ന ഭഭബ കഴിഞ്ഞിപ്പോ പ്രേക്ഷകർ വരും, നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ആ സൂപ്പർ പടം. ആ, ലാ- മോ- നമ്മുടെ ദിലീപേട്ടന്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അഴിഞ്ഞാട്ടം തന്നെയാണ്.
ഏ ഏ
ലാലേട്ടൻ എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഏ ഏ
ദിലീപേട്ടനും ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ്.
ഏ ആ ഒരു വെറൈറ്റി പടം എന്ന് പറഞ്ഞാ
രണ്ട് പടം ഒരു രക്ഷയില്ല. ആ വെറൈറ്റി പടാ, മാസ് പടാ.
അല്ലേ?
ഒരു ഡയലോഗ് പറയാനുണ്ട്, ഒരു ഡയലോഗ് പറയാനുണ്ട്.
ഏ
അതേ ഉം, ആ, കളി- എന്താ വെല്ലുവിളികളാകാം, പക്ഷെ അത് നാലഞ്ചോണം ഉണ്ടവനോടാവരുത്. ഇത്ര മാത്രം പറയാനുള്ളതുള്ളൂ.
അപ്പൊ നമ്മുടെ ദിലീപ് മോഹൻലാൽ കൂടുതൽ പടം അടിപൊളിയായിട്ടുണ്ട്. കാരണം പത്തൊമ്പത് ദിലീപ് അടിപൊളി പൊളിച്ചടിക്കുന്നതാണ്. മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ ദിലീപിന്റെ അഴിഞ്ഞാട്ടം അടിപൊളി പടമാണ്, അടിപൊളി പടമാണ്, തൂക്കി പടം.
തൃശ്ശൂര് ദിലീപ് അങ്ങോട്ട് എടുക്ക. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആളെ ഡാൻസ് എന്ത് വന്നാലും ഒന്നൊന്ന് മെച്ചമായിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയണത് തൃശ്ശൂർ രാഗം തിയേറ്ററും അങ്ങോട്ട് എടുക്ക ദിലീപ്.
ആ ആ
മുതൽ അവസാനം വരെ.
ദിലീപേട്ടൻ തിരിച്ചു, ദിലീപേട്ടൻ തിരിച്ചു.
പടം കണ്ടോ ചേട്ടാ?
കൊള്ളാം, നല്ല കഴിഞ്ഞാടിയുണ്ട്.
ആ സിനിമ കാണാൻ വന്നു, കുഴപ്പമില്ല. ആൾക്കാർ പലതും പറയുന്നുണ്ട്, പക്ഷെ ഹൗസ്ഫുള്ളാണ്, ടിക്കറ്റ് കിട്ടാനില്ല. ഒരു കഥാപാത്രത്തിനാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലാതെ ദിലീപിന്റെ ക്യാരക്ടറല്ല. അത് അവരുടെ കാര്യങ്ങൾ. നമ്മൾ സിനിമ സ്നേഹിക്കുന്നവർ സിനിമ കാണണം, അല്ലാതെ ദിലീപ് അവരുടെ തൊഴിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സ്വഭാവമല്ല നോക്കട്ടെ, ആളുടെ ജോലിയല്ല നോക്കട്ടെ. അതാണ് നമ്മുടെ അഭിപ്രായം.
മോഹൻലാൽ കഴിഞ്ഞ തന്നെയാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ദിലീപ്.